ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. ഐശ്വര്യമുണ്ടാകാൻ എന്ത് ചെയ്യണം? ഐശ്വര്യം എന്ന് പറഞ്ഞാൽ എന്താ? ഈശ്വരൻ കൂടെ വസിക്കുന്ന അവസ്ഥ, അതാണ് ആ വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ പലരും പറയാറുള്ള കാര്യം, എല്ലാമുണ്ട് പക്ഷെ ഒരു ഐശ്വര്യം മാത്രമില്ല. അപ്പോൾ അത് തിരുവചനത്തിലൂടെ നമുക്ക് പരിശോധിച്ച് നോക്കാം. സുഭാഷിതം ഇരുപത്തെട്ട് പതിമൂന്ന്, തെറ്റുകൾ മറച്ചു വെക്കുന്നവന് ഐശ്വര്യം ഉണ്ടാവുകയില്ല, ഏറ്റുപറഞ്ഞ് പരിത്യജിക്കുന്നവന് കരുണ ലഭിക്കും. അപ്പോൾ ഐശ്വര്യവും ഉണ്ടാകും, കരുണയും ലഭിക്കും. എന്താണ്? തെറ്റുകൾ ഏറ്റുപറഞ്ഞ് തെറ്റുകൾ പരിത്യജിക്കണം. ഇങ്ങനെ നമ്മ മുറിയൊക്കെ വൃത്തിയാവുമ്പോൾ ആ മുറിയിൽ ഇങ്ങനെ മാറാല, ഇവിടുത്തെ ചുക്കിലി എന്നൊക്കെ പറയും. ഇവിടുത്തെ ഭാഷയിൽ ഞങ്ങൾ മാറാമ്പിലെന്നും പറഞ്ഞിട്ടാണ് പറയണത്. അപ്പോൾ ചുക്കിലി മാത്രം, അല്ലെങ്കിൽ ചിലർ ചുക്കിലി എന്ന് വിളിക്കും, കളഞ്ഞാൽ പോരാ, എട്ടുകാലിയെ കൂടെ കൊന്നു കളയണം. അല്ലെങ്കിൽ പോയതിൻ്റെ ഇരട്ടി ഇതിൽ വീണ്ടും മാറാലയും എട്ടുകാലി വലയൊക്കെ വരും. ഇതുപോലെ തന്നെയാണ് തെറ്റുകൾ മറച്ചു വെക്കരുത്. ഏ തെറ്റുകൾ ഏറ്റു പറയണം, പ ഏറ്റു പറഞ്ഞ് പരിത്യജിക്കണം. പരിത്യജിക്കുക എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണം? ഉപേക്ഷിക്കണം. അങ്ങനെയുള്ളവർക്ക് എന്ത് ലഭിക്കും? കരുണ ലഭിക്കും. തെറ്റുകൾ മറച്ചു വെക്കുന്നവന് ഐശ്വര്യമുണ്ടാകുകയില്ല, ഏറ്റു പറഞ്ഞ് പരിത്യജിക്കുന്നവന് കരുണ ലഭിക്കും. ഈ വചനത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണേന്ന് ആവർത്തിച്ച് പറഞ്ഞ് വിശുദ്ധീകരിച്ചോ. ആ വചനം ഇങ്ങനെ തങ്ങി നിന്ന് തങ്ങി നിന്ന് തെറ്റ് ഏറ്റു പറയാനും ഒരു കുറവുമില്ലെന്നുള്ള അഹങ്കാരം മാറ്റിത്തരാനും എളിമപ്പെടാനും പരിത്യജിക്കാനും ഐശ്വര്യത്തിൽ ജീവിക്കാനുള്ള കൃപ തരും. കുടുംബത്തിൽ ഐശ്വര്യം വരും, വ്യക്തി ജീവിതത്തിൽ ഐശ്വര്യം വരും, നിങ്ങളൊരു ഐശ്വര്യമായി അഭിഷേകമായി മാറും. അടുത്ത വചനം തോബിത്ത് നാല് ഏഴ് മുതൽ പന്ത്രണ്ട് വരെ. എല്ലാ ചെയ്തികളിലും നിനക്ക് ഐശ്വര്യം കൈവരും. എന്ത് ചെയ്താലും ഒരു ഐശ്വര്യമില്ല, അവസാനം കരഞ്ഞുകൊണ്ടാണ്, അല്ലെങ്കിൽ എല്ലാം കുടമിട്ട് തല്ലുന്ന അവസ്ഥയാണെന്ന് പറയും, അവസാനം വരെ വെള്ളം കോരിയിട്ട്. അപ്പോൾ എല്ലാ ചെയ്തികളിലും ഐശ്വര്യം വരാൻ എന്താണ്? തോബിത്ത് നാലിൽ ഏഴ് മുതൽ പന്ത്രണ്ട് വരെ. നീതിനിഷ്ഠയോടെ ജീവിക്കുന്നവർക്ക് നിന്റെ സമ്പാദ്യത്തിൽ നിന്ന് ദാനം ചെയ്യുക, പ്രധാനപ്പെട്ട കാര്യമാണ്. അടുത്തത് ദാനധർമ്മം ചെയ്യുന്നതിൽ മടി കാണിക്കരുത്, അതും വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നത്തെ എന്താ? പാവപ്പെട്ടവനിൽ നിന്ന് മുഖം തിരിച്ച് കളയരുത്. ചിലർ കണ്ട് പൂരപ്പറമ്പിൽ വെച്ച് കണ്ട പരിചയം പോലും കാണിക്കില്ല. അപ്പോൾ ദൈവം നിന്നിൽ നിന്ന് മുഖം തിരിക്കുകയില്ല. ഏത് ഇങ്ങനെയൊക്കെ ചെയ്യാതിരുന്നാൽ. സമ്പത്തേറുമ്പോൾ അതനുസരിച്ച് ദാനം ചെയ്യുക. കുറച്ച് ഉള്ളുവെങ്കിൽ അതനുസരിച്ച് ദാനം ചെയ്യാൻ മടിക്കരുത്. അവിടെയാണ് പലരും തെറ്റിപ്പോകുന്നത്. എല്ലാമായിട്ട് തികഞ്ഞിട്ട് ചെയ്യാമെന്നും പറഞ്ഞിരിക്കും, അവസാനം മൊത്തം ചാടിപ്പോകും. ദരിദ്രകാലത്തേക്ക് ഒരു നല്ല സമ്പാദ്യം നേടിവെക്കായിരിക്കും നീ അതുവഴി ചെയ്യുന്നത്. എന്തെന്നാൽ ദാനധർമ്മം മൃത്യുവിൽ നിന്നും രക്ഷിക്കുകയും അന്ധകാരത്തിൽ പെടുന്നതിന് കാത്തുകൊള്ളുകയും ചെയ്യും. ദാനധർമ്മം അത്യുന്നതൻ്റെ സന്നിധിയിൽ വിശിഷ്ടമായ കാഴ്ചയാണ്. അപ്പോൾ ഈ വചനം മറക്കരുത്. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ വചനത്താൽ നിറക്കണേന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ഈ രണ്ട് വചനങ്ങളും തോബിത്ത് നാല് ഏഴ് പന്ത്രണ്ടും സുഭാഷ ഇരുപത്തെട്ട് പതിമൂന്നും പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാൻ തുടങ്ങാം.